ഇസ്രായേലിൽ ഇസ്ലാമിക തീവ്രവാദി സംഘം ഹമാസിന്റെ ആക്രമണത്തിൽ മലയാളി യുവതി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. മലയാളിയെ കൊലപ്പെടുത്തിയ പലസ്തീൻ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന നയവുമായി സിപിഎമ്മും എസ്എഫ്ഐയും. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച മാണി സി കാപ്പനും വട്ടിയൂർക്കാവിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി വീണ എസ് നായർക്കും മതമൗലികവാദികളുടെ ഭീഷണി. പോസ്റ്റ് പിൻവലിച്ച് വീണ എസ് നായർ.
പലസ്തീനിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇടുക്കി സ്വദേശിനി സൗമ്യ കൊല്ലപ്പെടാനിടയായതിൽ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ രംഗത്തെത്തി. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആശ്വസിപ്പിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇസ്രായേലിലെ ആയിരക്കണക്കിന് മലയാളികൾ ഭീതിയിലാണെന്ന് വ്യക്തമാക്കിയ മാണി സി കാപ്പൻ സംഭവത്തെ അപലപിച്ചു. എന്നാൽ സൗമ്യയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ മാണി സി കാപ്പനെതിരെ മുസ്ലിം മതമൗലികവാദികൾ വ്യാപക വിമർശനം അഴിച്ചുവിടുകയായിരുന്നു. കാപ്പന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ തീവ്രവാദത്തിന്റെ സ്വരമുള്ള പോസ്റ്റുകൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. അതേസമയം സംഭവത്തെ അപലപിച്ച വട്ടിയൂർക്കാവ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വീണ എസ് നായർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. മലയാളിയായ യുവതിയുടെ മരണത്തിൽ പോലും കേരളത്തിൽ അനുശോചനം അറിയിക്കാൻ ഭയപ്പെടേണ്ട സാഹചര്യമാണ് ഉയരുന്നതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം പലസ്തീൻ തീവ്രവാദികൾക്ക് പിന്തുണയുമായി എത്തിയ സിപിഎമ്മിനും എസ്എഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾക്കുമെതിരെ വിമർശനമുയരുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിന് പിന്നിലെ രാഷ്ട്രീയം പുറത്തുവന്നതോടെ പലസ്തീൻ തീവ്രവാദികളുടെ അക്രമങ്ങളും ചർച്ചയാവുകയാണ്. പലസ്തീൻ ജനതയ്ക്കൊപ്പം ഇസ്രായേൽ ജനതയ്ക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന പൊതുബോധ്യവും ഇതോടെ ഉയരുകയാണ്. News desk, Shekinah news.